ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാ കേസിൽ കക്ഷി ചേരാൻ തീരുമാനിച്ച മെക്സിക്കോ. ഗാസയിലേക്കുള്ള മാനുഷിക സഹായത്തിൽ നേരിടുന്ന തടസ്സങ്ങളും സാംസ്കാരിക പൈതൃകത്തിന്റെ നാശവും ചൂണ്ടിക്കാട്ടിയാണ് പ്രഖ്യാപനം. ഇതു സംബന്ധിച്ച അപേക്ഷ മെക്സിക്കോ I C jail file ചെയ്തതായാണ് report. റഫയിലെ സൈനിക നടപടി ഇസ്രയേൽ ഉടനെ അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര കോടതിയുടെ വിധി മറികടന്നുകൊണ്ട് നെതന്യാഹു സർക്കാർ അതിക്രമം തുടരുന്ന സാഹചര്യത്തിലാണ് മെക്സിക്കോയുടെ തീരുമാനം. ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിലാണ് റഫയിലെ സൈനിക നടപടി ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്നും ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും I C J ഉത്തരവിട്ടത്. ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയായതിനാൽ വംശഹത്യാ കൺവെൻഷനിൽ ഒപ്പുവച്ച എല്ലാ രാജ്യങ്ങൾക്കും I C J നിയമത്തിലെ ആർട്ടിക്കിൾ സിക്സ്റ്റി ത്രീ ഇത്തരം കേസുകളിൽ ഇടപെടാൻ അനുമതി നൽകുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ചൊവ്വാഴ്ച പുറത്തിറക്കിയ പത്രക്കുറിപ്പിലൂടെ മെക്സിക്കോ കക്ഷിചേരൽ പ്രഖ്യാപനം നടത്തിയത്. സായുധ സംഘട്ടനത്തിനിടയിൽ വംശഹത്യ നടത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കാമെന്ന് മെക്സിക്കോ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വംശഹത്യാ കൺവെൻഷൻ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നിരോധിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ദേശീയവും വംശീയവും അല്ലെങ്കിൽ മതപരമായ ഒരു ഗ്രൂപ്പിനെ മുഴുവനായോ ഭാഗികമായോ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളെയും നിരോധിക്കുന്നുവെന്ന് മെക്സിക്കോ പറഞ്ഞു. മാനുഷിക സഹായങ്ങളെ ബോധപൂർവം തടയുന്നത് ക്രൂരതയാണെന്നും യുദ്ധക്കുറ്റമാണെന്നും മെക്സിക്കോ ചൂണ്ടിക്കാട്ടി. പലസ്തീൻ സംസ്കാരവും പൈതൃകവും നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളിയെയും മെക്സിക്കോ പ്രഖ്യാപനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കൺവെൻഷന്റെ ആർട്ടിക്കിൾ ബി പ്രകാരം ഒരു ജനതയുടെ ഐഡന്റിറ്റി ഇല്ലാതാകുന്നതും കുറ്റകരമാണെന്ന് I C J അപേക്ഷയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ കൊളംബിയയും ലിബിയയും വംശഹത്യാ കേസിൽ കക്ഷി ചേരാൻ സന്നദ്ധത അറിയിച്ചിരുന്നു. ഈജിപ്തും തുർക്കിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കക്ഷി ചേരുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ആർട്ടിക്കിൾ സിക്സ്റ്റി ടു പ്രകാരം നിക്കരാഗ്വയും കേസിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകി. ആർട്ടിക്കിൾ സിക്സ്റ്റി ത്രീ പ്രകാരമാണ് കൊളംബിയ കേസിൽ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. മെക്സിക്കോയുടെ അപേക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അംഗീകരിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. റഫയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ നടപടികൾ ആവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക I C ജെയെ സമീപിച്ചതിന് പിന്നാലെയാണ് മെക്സിക്കോയുടെ നീക്കം. പലസ്തീൻ നഗരമായ റഫയിലെ സൈനിക നടപടി നിർത്താൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രയേലിനോട് ഉത്തരവിട്ടിരുന്നു. കാരണം ഇസ്രയേൽ സൈന്യത്തിന്റെ ഒഴിപ്പിക്കൽ ഉത്തരവുകൾ സിവിലിയന്മാരെ സംരക്ഷിക്കാൻ വേണ്ടത്ര ചെയ്യുന്നു എന്ന് ബോധ്യമില്ല. റഫയിലെ സിവിലിയന്മാർക്കുള്ള വലിയ അപകട സാധ്യത ലഘൂകരിക്കാൻ ഇസ്രയേൽ സ്ഥിരീകരിക്കുന്ന ഒഴിപ്പിക്കൽ ശ്രമങ്ങളും അനുബന്ധ നടപടികളും പര്യാപ്തമാണെന്ന് അതിന്റെ ജസ്റ്റിസുമാർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. വെള്ളിയാഴ്ച കോടതിയുടെ ഉത്തരവ് വായിച്ച് I C J തലവൻ നവാഫ് സലാം പറഞ്ഞു. ഈജിപ്തിന്റെ അതിർത്തിക്കടുത്തുള്ള തെക്കൻ ഗാസയിൽ സ്ഥിതി ചെയ്യുന്ന റഫ ഈ മാസം ആദ്യം വരെ ഒന്ന് ദശാംശം നാല് ദശലക്ഷം പലസ്തീൻ അഭയാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിച്ചു. ഈ മാസം ആദ്യം വരെ നഗരമൊഴിപ്പിക്കാൻ ഇസ്രയേൽ ഉത്തരവിട്ടപ്പോൾ അതിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് ടാങ്കുകളും സൈന്യവും അയച്ചിരുന്നു. ഗാസയിലെ വംശഹത്യ തടയാനും രണ്ടു ദശലക്ഷം നിവാസികളുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ നടപടിയെടുക്കാനും ഇസ്രയേലിനോട് ആവുന്നതെല്ലാം ചെയ്യണമെന്ന് I C J ഇതിനകം ഉത്തരവിട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും മാർച്ചിലെ കോടതിയുടെ അവസാന ഉത്തരവിന് ശേഷം മാനുഷിക സാഹചര്യം കൂടുതൽ വഷളായിരിക്കുന്നു. ഇപ്പോൾ അത് വിനാശകരമെന്ന് തരം തിരിച്ചിരിക്കുന്നുവെന്ന് സലാം പറഞ്ഞു. News desk Keralakaumudi.